ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ബണ്ണാണ്. ഇത് നമുക്ക് വെറും പത്ത് മിനിറ്റും കൊണ്ട് പാനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബണ്ണാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് പാലൊഴിക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ ബട്ടറാണ്. ഞാനിത് വീട്ടിൽ തയ്യാറാക്കിയ ബട്ടറാണ്. ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബട്ടറാണെങ്കിൽ ഉപ്പ് ചേർക്കാത്ത ബട്ടർ വേണം വാങ്ങിക്കാൻ കേട്ടോ. അത് വേണം ചേർത്ത് കൊടുക്കാൻ. ഈ ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓണാക്കിയിട്ട് ഈ പാലൊന്ന് ചൂടാക്കി എടുക്കണം. ഈ ബട്ടർ നല്ലതായിട്ടൊന്ന് ഉരുകുന്നവരെ പാലൊന്ന് ചൂടാക്കിയെടുക്കണം. പാല് തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഇപ്പോൾ ഈ ബട്ടറെല്ലാം ഒന്ന് ഉരുകിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാലൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട പൊട്ടിച്ചത് ഇതുപോലെ നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് മഞ്ഞക്കരു ഉണ്ടല്ലോ, പൊട്ടാത്ത രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ ഈ മഞ്ഞക്കരുവും വെള്ളക്കരുവും സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ടയും ദാ ഇതുപോലെ മഞ്ഞക്കരു പൊട്ടാതെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മഞ്ഞക്കരു ദാ ഇതേ രീതിയിലങ്ങ് എടുത്തു മാറ്റാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ മഞ്ഞക്കരുവും വെള്ളക്കരുവും ഒക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ മഞ്ഞക്കരു ഒട്ടും പൊട്ടാതെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാര ചേർക്കാം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കസ്റ്റേർഡ് ക്രീമാണ്. അതിന് നമുക്ക് മുട്ടയുടെ മഞ്ഞ മാത്രം മതിയേ. ഇപ്പം ഞാൻ ഇതിലോട്ട് അഞ്ച് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്ന കോൺഫ്ലവറാണ്. നമ്മൾ വലിയ സ്പൂണ് രണ്ട് സ്പൂണാണ് ചേർക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു അര സ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. ഈ വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഇതിലോട്ടൊരു മൂന്ന് തുള്ളി യെല്ലോ ഫുഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഈ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴും നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഈ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന പാലൊഴിക്കുക. ഇപ്പോൾ പാലിൻ്റെ ചൂടൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഒരു ഇളം ചൂട് മാത്രമേ ഉള്ളൂ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ചെറിയ കട്ടകൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ വേണ്ടി നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം.
നമ്മളിതിപ്പോൾ അരിച്ചെടുത്തു. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ട് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. സ്റ്റൗ കത്തിച്ച് നമ്മൾ പാത്രം സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കിത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇത് നല്ലതായിട്ട് കുറുകി ഒരു ക്രീം പോലെ ആകണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആകും കേട്ടോ. ഇതാ നോക്കിക്കേ, ഇത് നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഒരു പാത്രം എടുത്തു. അതിലോട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അരക്കപ്പ് തികച്ചെടുത്തിട്ടില്ല കേട്ടോ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർക്കാം. ഇളം ചൂടുള്ള പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് മൈദ ചേർക്കാം. ഞാനിവിടെ എടുക്കുന്നത് ഒന്നര കപ്പ് മൈദയാണേ. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു മുട്ടയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ കൈ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി നല്ലതായിട്ട് നമുക്കൊന്ന് കുഴയ്ക്കാം. കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്വല്പം മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുഴയ്ക്കുന്നത്. കുഴച്ചെടുത്തതിന് ശേഷം ദേ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണേ. എന്നിട്ടിതുണ്ടല്ലോ ഒരു ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഇത് നമ്മളൊന്ന് മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇത് എട്ട് പാർട്ടായിട്ടാണ് മുറിക്കുന്നത്. കത്തി ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉരുളയായിട്ട് ഉരുട്ടിയെടുത്താലും മതി. എന്നിട്ട് ഓരോന്നും എടുത്ത് ഇതേ രീതിയിൽ അകത്തോട്ട് അകത്തോട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് ജോയിൻ ചെയ്ത് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. എന്നിട്ടിത് അടച്ചുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഞാൻ ഈ മാവ് ഉരുട്ടിയെടുത്ത സമയത്തുണ്ടല്ലോ ഒരെണ്ണം അങ്ങ് താഴെ വീണ് പോയി, അതങ്ങ് മാറ്റി വെച്ചു. അതുകൊണ്ടിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഏഴ് ഉരുളയേ ഉള്ളൂ കേട്ടോ. നമ്മളിത് മാറ്റി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതുണ്ടല്ലോ കുറച്ചുകൂടി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തി പലകയിലോട്ട് സ്വല്പം മൈദയിട്ട് കൊടുത്തിട്ട് ഒരു ഓവൽ ഷേപ്പിലൊന്ന് പരത്തണേ.
ഒത്തിരി അങ്ങ് തിന്നാവണ്ട, കുറച്ച് കട്ടിക്ക് ഇതാ ഇതുപോലെ ഓവൽ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വാനില കസ്റ്റേർഡ് ക്രീം, അത് രണ്ട് സ്പൂൺ ഇതുപോലെ സെൻറ്ററിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ സൈഡുണ്ടല്ലോ നല്ലതായിട്ട് പ്രസ് ചെയ്തൊന്ന് ഒട്ടിക്കണം. ഇതാ ഇതേ രീതിയിൽ നമ്മൾ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഏഴെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ചൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു നാൽപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നോക്കാം. ഇതാ നോക്കി, ഇപ്പോൾ നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് പാൻ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വെച്ച് കൊടുക്കണം. രണ്ടെണ്ണം നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്യണം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ബേക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും ഇതേ രീതിയിൽ അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇത് ബേക്ക് ചെയ്തെടുക്കണം. നമ്മളിവിടെ തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വാനില കസ്റ്റേർഡ് ബണ്ണാണ്. കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടമാകും. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഇനി ബണ്ണ് വാങ്ങിക്കാൻ ബേക്കറി പോകേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അത് നോക്കി നമ്മുടെ ബണ്ണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വാനില കസ്റ്റേർഡ് ബണ്ണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.